നമസ്കാരം. സംസ്ഥാന മുഖ്യമന്ത്രി pinarayi vijayanന്റെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് പരിഹാസം നിറഞ്ഞ മറുപടിയുമായി ഗവർണർ arif muhammad khan. മുഖ്യമന്ത്രി വിദേശ സന്ദർശനം നടത്തുന്ന വിവരം താൻ അറിഞ്ഞില്ല എന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം. ഈ വിവരം അറിയിച്ചതിന് മാധ്യമപ്രവർത്തകരെ ഗവർണർ നന്ദി അറിയിക്കുകയും ചെയ്തു. അദ്ദേഹം വിദേശ സന്ദർശനത്തിന് പോയിരിക്കുകയാണോ? അക്കാര്യം ഞാൻ അറിഞ്ഞില്ല. എന്തായാലും എന്നെ അറിയിച്ചതിന് വളരെ നന്ദി എന്നായിരുന്നു ഗവർണറുടെ പ്രതികരണം. കുറഞ്ഞപക്ഷം നിങ്ങളെങ്കിലും അദ്ദേഹത്തിൻ്റെ വിദേശ സന്ദർശനത്തിൻ്റെ കാര്യം എന്നെ അറിയിച്ചല്ലോ എന്നും ഗവർണർ പ്രതികരിച്ചു. വിദേശ സന്ദർശനത്തിൻ്റെ വിവരം എന്തുകൊണ്ടാണ് അറിയിക്കാത്തത് എന്ന തുടർ ചോദ്യത്തിന് ഇക്കാര്യം തന്നോടല്ല ചോദിക്കേണ്ടത് എന്ന് ഗവർണർ മറുപടി നൽകി. വിദേശ യാത്രകളെക്കുറിച്ച് രാജ്ഭവനെ അറിയിക്കുന്നില്ല എന്ന കാര്യം നേരത്തെ തന്നെ രാഷ്ട്രപതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതായി ഗവർണർ പറഞ്ഞു. അതേസമയം ഇത്തവണത്തെ യാത്രയെക്കുറിച്ച് താൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് സത്യസന്ധമായിട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്രമസമാധാനം പൂർണ്ണമായി തകർത്ത് നിയമം ആർക്കും കയ്യിലെടുക്കാവുന്ന സ്ഥിതിയിലേക്കാണ് സർക്കാരും ആഭ്യന്തര വകുപ്പും കേരളത്തെ എത്തിച്ചിരിക്കുന്നത് എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണത്തോട് ഗവർണർ ഒരു ചെറു പുഞ്ചിരിയോടെ മാത്രമാണ് പ്രതികരിച്ചത്. സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും നിഷ്ഠൂരമായ കൊലപാതകങ്ങളും ആക്രമണങ്ങളുമാണ് എല്ലാ ദിവസങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു വി ഡി സതീശന്റെ വിമർശനം. സംസ്ഥാനത്ത് ലഹരി ഗുണ്ടാസംഘങ്ങൾ അഴിഞ്ഞാടുന്നു. മുഖ്യമന്ത്രിയുടെ തിരിച്ചുവരവിന് കാത്തിരിക്കാതെ ക്രിമിനലുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി തയ്യാറാകണമെന്ന കാര്യം വി ഡി സതീശൻ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് കാറിലെത്തിയ ഗുണ്ടാസംഘം യുവാവിനെ തലക്കടിച്ചു വീഴ്ത്തി കൊലപ്പെടുത്തി. തലയോട്ടി പിളർന്ന നിലയിലാണ് യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. മൂവാറ്റുപുഴയിൽ മകൻ അമ്മയെ കഴുത്തിൽ ഷോൾ മുറുക്കി ശ്വാസം മുട്ടിച്ചു കൊന്നു. പെരിന്തൽമണ്ണയിൽ ഇതര സംസ്ഥാന തൊഴിലാളിയെ ദമ്പതികൾ കൊലപ്പെടുത്തി. തൃശൂർ ചേർപ്പിൽ അച്ഛനും മകനുമായുള്ള വഴക്കിൽ ഇടപെട്ട യുവാവിനെ ഗുണ്ടകൾ അടിച്ചു കൊന്നു. എറണാകുളം തമ്മനത്ത് നടുറോട്ടിൽ ബൈക്ക് വെച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ യുവാവിനെ കുത്തിക്കൊന്നു. ഇങ്ങനെ എത്രയെത്ര കൊലപാതകങ്ങളും അക്രമ സംഭവങ്ങളുമാണ് ഓരോ ദിവസവും കേരളത്തിൽ നടക്കുന്നത് എന്ന കാര്യവും പ്രതിപക്ഷ നേതാവ് ചോദിച്ചിരുന്നു. നിയന്ത്രിക്കാൻ ആരുമില്ലാതെ കുത്തഴിഞ്ഞ അവസ്ഥയിലാണ് കേരളത്തിലെ പോലീസ് സംവിധാനം. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണെങ്കിൽ ടൂറിലുമാണ്. അദ്ദേഹം സംസ്ഥാനത്ത് ഉണ്ടായിരുന്നപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ എന്ന കാര്യവും വി ഡി സതീശൻ പറഞ്ഞു. പോലീസിനെ രാഷ്ട്രീയവൽക്കരിച്ച് പ്രാദേശിക സ്റ്റേഷനുകളുടെ നിയന്ത്രണം സി പി എം ജില്ലാ ഏരിയ കമ്മിറ്റികൾക്ക് വിട്ടുകൊടുത്തതാണ് സംസ്ഥാനത്തെ ക്രമസമാധാന തകർച്ചയ്ക്ക് കാരണം. ലഹരി ഗുണ്ടാ മാഫിയകളുടെ കണ്ണികളായി പ്രവർത്തിക്കുന്നതും അത്തരം സംഘങ്ങൾക്ക് രാഷ്ട്രീയ രക്ഷാകർതൃത്വം നൽകുന്നതും സി പി എം നേതാക്കളാണ്. ആലപ്പുഴയിൽ ഉൾപ്പെടെ ഇതെത്രയോ തവണ വ്യക്തമായതാണ് എന്ന കാര്യവും വി ഡി സതീശൻ പറഞ്ഞു. പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അടിച്ചൊതുക്കലും സി പി എം ക്രിമിനലുകൾക്ക് സുരക്ഷ ഒരുക്കലും മാത്രമാണിപ്പോൾ കേരള പോലീസിന്റെ പണി. പോലീസിന്റെ ആത്മാഭിമാനമാണ് ഈ സർക്കാർ ഇല്ലാതാക്കിയത്. സംസ്ഥാനത്ത് ഗുരുതരമായ ക്രമസമാധാന പ്രശ്നങ്ങൾ ആവർത്തിക്കുമ്പോഴും പോലീസ് സേനയ്ക്ക് ഒരു തലവനുണ്ടോ എന്ന കാര്യം പോലും സംശയമാണ് എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാനം വീണ്ടെടുക്കാനും ക്രിമിനലുകളെയും ലഹരി സംഘങ്ങളെയും നിയന്ത്രിക്കാനും പോലീസ് അടിയന്തരമായി തയ്യാറാകണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ടൂറിന് പോയ ആഭ്യന്തരമന്ത്രിയുടെ തിരിച്ചുവരവിന് കാത്തിരിക്കാതെ ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും ക്രമസമാധാനം നടപ്പാക്കാനുമുള്ള നിർദ്ദേശം നൽകാൻ സംസ്ഥാന പോലീസ് മേധാവി തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.